ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങൾ ഈയിടെ സ്റ്റാർട്ട് ചെയ്ത Daisy dale farmpark എന്ന് പറയുന്ന ഒരു പാർക്കിലേക്കാണ് പോകുന്നത് കേട്ടോ. ഫാം പാർക്കാണ് അത്. കുറേ ദിവസം അവിടെ അനിമൽസ് ഉണ്ട്, പോണം പോണം പറഞ്ഞിട്ട് കുഞ്ചുവിന് ലാസ്റ്റ് മന്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഇപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ടായല്ലോ പറഞ്ഞിട്ട് ഞങ്ങളിങ്ങനെ പോവാണ് കേട്ടോ. ഞങ്ങൾ വീക്ക് ഡേയ്സ് നോക്കിപ്പോയി. എന്താ പറഞ്ഞാൽ വീക്കെൻഡിൽ നല്ല തിരക്കുണ്ടാവും. അതേപോലെ തന്നെ it's to കോസ്റ്റ്ലിയാണ്. ജസ്റ്റ് എൻട്രിക്ക് മാത്രം 300 റുപ്പീസ്. എൻട്രി പറഞ്ഞാൽ നമുക്കത് ഈ അനിമൽസിനെയൊക്കെ ഇങ്ങനെ കണ്ടുകൊണ്ട് പോവാം. അതിന് ഫീഡ് ചെയ്യണം പറഞ്ഞാൽ എക്സ്ട്രാ ആണ്. അപ്പോൾ കുട്ടികൾക്കുള്ള പാക്കേജ് ഉണ്ടായിരുന്നു. ആ പാക്കേജിന് 3000 ചേഞ്ച് ഉണ്ടായിരുന്നു. കുറേ എന്തൊക്കെയോ ഈ ചെറിയ ചെറിയ റൈഡ്സുകളൊക്കെ. അപ്പോൾ നമ്മൾ അത് എല്ലാ റൈഡ്സൊന്നും യൂസ് ചെയ്യില്ലെങ്കിൽ അത് നമുക്ക് വേസ്റ്റ് ആയതുകൊണ്ട് നമ്മൾ എൻട്രി മാത്രം എടുത്തു. പിന്നെ നമുക്ക് സെപ്പറേറ്റ് ഏതെങ്കിലും വേണം പറഞ്ഞാൽ അതിന് നമ്മൾ സെപ്പറേറ്റ് പേ ചെയ്താൽ മതിയാവും. അങ്ങനെ ഞങ്ങളിതാ കുറേ അനിമൽസ് ഇതാ. അത് വന്നിട്ട് ഡോങ്കി ആണെന്ന് കുഞ്ചു പറയണം, ഞാനത് പോണിയാണെന്ന് വിചാരിച്ചു. ദാ ഇതിൻ്റെ പേര് Daisy എന്നാണ്. ഓരോ അനിമലിനും ഓരോ പേരൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരുപാട് അനിമൽസ് ഒന്നുമില്ല. ഒരു ടൈപ്പ് ഓഫ് ആടുകളുണ്ട്. ഇത് വന്നിട്ട് എമു, പിന്നെ ഷീപ്പുണ്ട്, പിന്നെ കുറച്ച് ബേർഡ്സ് ഉണ്ട്. ബേർഡ്സ് ആണ് അവിടുത്തെ മെയിൻ. പിന്നെ ഇത് വന്നിട്ട് ബട്ടർ, എന്തായിരുന്നു അതിൻ്റെ പേര്, ബട്ടർ കപ്പ് ആൻഡ് സ്നോട്ട് എന്ന് പറഞ്ഞിട്ട് ദാ രണ്ട് പിഗുകൾ, ഫ്രണ്ട്ലി പിഗാണെന്നൊക്കെ പറയുന്നു. പിന്നെ അതിൻ്റെ നെക്സ്റ്റായിട്ട് എന്തായിരുന്നു, ഇതാ ഡക്സ് ആണെന്ന് തോന്നുന്നു. ഡക്സോ ഗൂസോ എന്തോ ആണ്. ഇതിനൊക്കെ ഇങ്ങനെ കാണാം. നമ്മളെന്താ പറയുക, നമ്മളിവിടെ നെഹ്റു സുവോളജിക്കൽ എന്താ പറയുക പാർക്കിൽ പോയാൽ തന്നെ, നമ്മുടെ സൂ പാർക്കിൽ പോയാൽ തന്നെ നമ്മൾക്ക് ഏക്കർ കണക്കിന് പ്ലേസിൽ ഇഷ്ടം പോലെ ടൈപ്പ് ഓഫ് ആനിമൽസ് ഉണ്ട്. അതിന് 100 റുപ്പീസോ എന്തോ ആണ് ചാർജ്. പിന്നെ വന്നിട്ട് ഇതൊക്കെ തന്നെയുള്ളത്. ഹെന്ന് നോർമലി ഫാമിൽ എന്തൊക്കെയുണ്ട് ആ ഐറ്റംസൊക്കെ തന്നെയുള്ളൂ. ഇത് വന്നിട്ട് നമ്മുടെ ടർക്കി കോഴി. ഇതിനെ കണ്ടപ്പോൾ എനിക്ക് പഴയ മെമ്മറീസൊക്കെ വന്നിട്ട് ഞങ്ങളുടെ ചൈൽഡ്ഹുഡ് ടൈമിൽ നമ്മൾ വീടിനടുത്തൊരു വീട്ടിലുണ്ടായിരുന്നു ടർക്കി കോഴി. അപ്പോൾ പറയുന്നുണ്ടായിരുന്നു അതിൻ്റെ അടുത്ത് പോകരുത്, അത് കണ്ണ് കുത്തി പൊട്ടിക്കും എന്നൊക്കെ പറയുന്നതുകൊണ്ട് ഇതിനെ ഇപ്പോഴും എനിക്ക് കണ്ടാൽ ഭയങ്കര പേടിയാണ്. കുഞ്ചുവിന് ദാ അവിടെയും ചെന്നിട്ട് നോക്കിയിട്ട് ദാ നമ്മൾ വീട്ടിലെ പോലത്തെ തന്നെ രണ്ട് ഡോഗ്സ് ഉണ്ടായിരുന്നു. മാക്സ്, ഷിറ്റ്സു എന്നൊക്കെ പറഞ്ഞിട്ട് അതിനൊക്കെ പേര്. ഒരുപാട് ഫ്രണ്ട്ലി ആയി, അവളുമായിട്ട് ഭയങ്കര കളിയായിരുന്നു. രണ്ടും പെണ്ണാണെന്നൊക്കെ അവളവിടെ നിന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് അവൾ അതൊക്കെ പരിശോധിക്കാൻ പോയി, അത് ആണാണോ പെണ്ണാണോ ഫീമെയിലാണോ മെയിലാണോ എന്നൊക്കെ നോക്കിയിട്ട് അതുമായിട്ട് രണ്ടുമായിട്ട് കമ്പനിയായിട്ട് നന്നായി കളിക്കുന്നുണ്ടായിരുന്നു. കുഞ്ചു പിന്നെ ആനിമൽസിനെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ തന്നെ അവിടെ നിന്ന് ബോറടിച്ചുകൊണ്ടിരിക്കും. എത്ര വിളിച്ചാലും വിളിച്ചാലും വരേയില്ല, അവിടെ നിന്ന് കളിച്ചുകൊണ്ടേയിരിക്കും. ശരി, പിന്നെ അവൾക്ക് വേണ്ടിയിട്ടല്ലേ നമ്മൾ പോണത്, അതുകൊണ്ട് സഹിക്കുക തന്നെ.
പിന്നെ വന്നിട്ട് എന്താണത്, ഫോറസ്റ്റോ എന്തോ ഫോറസ്റ്റ് എന്നും പറഞ്ഞ് കണ്ടു. അയ്യോ, ഞാൻ അതിനുള്ളിൽ കയറി ഞെട്ടിപ്പോയി. അമ്മോ, ആനിമൽസിനെയൊക്കെ കണ്ട് ഞാൻ പേടിച്ചു പോയി. അത്ര വൈൽഡ് ആനിമൽസ് ആയിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ചിമ്പാൻസിയും ലയണും ടൈഗറും. ഓ my God, ഞാൻ അവിടെ നിന്ന് പേടിച്ച് എൻ്റെ ജീവനും കൊണ്ടിറങ്ങി ഓടി. കുഞ്ചുവും ഏട്ടനും പിന്നെ അവിടേക്ക് കയറാനേ വന്നില്ല. അവർക്കിനി എന്നെക്കാളും പേടിയാണല്ലോ. അതുകൊണ്ട് കണ്ടില്ലേ ടൈഗറൊക്കെ നിൽക്കുന്നത് കണ്ടാൽ തന്നെ പേടിയായി പോവും. അവിടുന്ന് വെളിയിൽ കാണുമ്പോൾ ഇത് ഞാൻ അവിടുന്ന് ജസ്റ്റ് ഒരു ഇങ്ങനെ റൗണ്ട് അടിച്ചെടുത്തതാണ്. ഓരോന്നും സെപ്പറേറ്റ് എടുത്തിട്ടുണ്ട്. ഇത് വന്നിട്ട് ഡൈനോ വേൾഡ് അത്ര. ഡൈനോ വേൾഡിലേക്കൊന്നും അവർ കയറാൻ പോലും പോയില്ല. ഞാൻ പിന്നെ ആ വെളിയിൽ നിന്ന് തന്നെ ഒന്ന് റൗണ്ട് അടിച്ചു. എല്ലാ ടൈപ്പ് ഓഫ് ഡൈനോസും ഉണ്ട്. നമ്മളുടെ പണ്ട് കാലത്ത് ഇവിടെ ഏർത്തിലുണ്ടായിരുന്ന എല്ലാ ഡൈനോസും ഉണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഓ my God, സൂപ്പർബായിട്ടുണ്ടായിരുന്നു. ഭയങ്കര ടൈപ്പ് ഓഫ് ബേർഡ്സ്, കുറേ ടൈപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ പിന്നെയും സ്പെഷ്യലായിട്ട് എത്ര ആൾക്കാർ പോകണോ അത്ര ആൾക്കാർക്ക് സെപ്പറേറ്റ് സെപ്പറേറ്റ് എൻട്രി ആണ് കേട്ടോ. ഒരാൾക്ക് 200 വെച്ചിട്ടാണ് അവിടുത്തെ എൻട്രി ഫീസ് എന്ന് പറയുന്നത്. ജസ്റ്റ് അതിനുള്ളിൽ കയറുക, അവർ നമ്മൾക്ക് കയ്യിലൊരു ഇത്തിരി പോണ എന്താ പറയുക, ആ ബേർഡ്സ് കഴിക്കുന്ന സീഡ്സ് തരും. ദാ കയ്യിൽ കൊടുത്തു, അതുകൊണ്ട് ഉള്ളിൽ കയറുക, ആ ബേർഡ്സിന് കൊടുക്കുക, അവർ അത് നമ്മൾ കയ്യിൽ വന്നിരുന്ന് തിന്നും, അത്രയേ ഉള്ളൂ. അത് കുട്ടികൾക്കൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ഇപ്പം നമ്മൾ ആക്ച്വലി ഇൻസ്റ്റാഗ്രാമിലൊരു വീഡിയോ കണ്ടപ്പോൾ തുടങ്ങിയതാണ് കുഞ്ചുവിന്. അപ്പോൾ എൻ്റെ അടുത്ത് ആ പയ്യൻ വന്നിട്ട് ചോദിച്ചു, മാഡം നിങ്ങൾ ഉള്ളിൽ പോകണമെന്ന്. എനിക്ക് പിന്നെ ഭയങ്കര ധൈര്യമായതുകൊണ്ട് ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട, ഞാൻ ഇവിടെ നിന്ന് വീഡിയോ എടുത്തോളാം പറഞ്ഞപ്പോൾ അവനെനിക്ക് ജസ്റ്റ് ആ ഡോർ ഓപ്പൺ ചെയ്ത് തന്നു. എൻ്റെ അടുത്ത് ഫ്രീ ആയിട്ട് കയറി പോയിക്കോളാൻ പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് അസൽ ഇൻട്രസ്റ്റില്ല അതിനകത്ത് പോയി കാറാനും കൂവാനും ഒന്നും എന്നെ കൊണ്ട് വയ്യ. ഇന്നലെ വിളിച്ച ആളെ കൂട്ടണ്ടേ, അത് എന്തിനാ ആ പണിക്കൊന്നും ഞാനില്ല. എനിക്ക് ബേർഡ്സൊക്കെ പറന്ന് വരുന്ന കാണുമ്പോഴേ തല ചുറ്റും. അപ്പോൾ വന്നിട്ട് ദാ ഇതായിരുന്നു അവരുടെ പരിപാടി. എൻ്റെ ദൈവമേ, ഇത് കണ്ട് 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 എനിക്ക് ബോറടിച്ചു, മതിയായി എനിക്ക്. കുറേ സമയം ഞാൻ അവിടെ നിന്നു. അതും പുറത്ത് നല്ല വെയിലാണ്. ഇവരിത് ഉള്ളിലല്ലേ, ഉള്ളിൽ തണലായിട്ടുണ്ടായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു അപ്പാ ഉള്ളിൽ കയറി പോകുന്നതായിരുന്നു ബെസ്റ്റെന്ന്. ഇവളാദ്യം ഫുഡ് കൊണ്ടുപോയുള്ള കുഞ്ഞു കൈയല്ലേ, ആ ഉണ്ടായിരുന്ന ഫുഡ് മൊത്തം കഴിച്ചു. ഏട്ടൻ്റെ കയ്യിൽ ഇനി നിറയെ ഫുഡ് ഉണ്ടായിരുന്നു, അത് കഴിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു ആ ബേർഡ്സൊക്കെ. അത് കഴിഞ്ഞിട്ട് പിന്നെയും വേറെ ഒരാൾ കയറി വന്നിട്ട് ഇവൾക്ക് കുറച്ചും കൂടെ കൊടുത്തു സീഡ്സ് ഈ ബേർഡ്സിന് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതിനുള്ളിൽ നിന്ന് ഇറങ്ങി വരുന്നതേ ഇല്ല. ഞാൻ പിന്നെയും കുറേ സമയം അവിടെ നിന്ന് വീഡിയോ ഒക്കെ എടുത്തെടുത്തെടുത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ബോറടിച്ചു. പക്ഷേ എന്താ പറയുക പറഞ്ഞാൽ നമുക്കൊരു വൺ ടൈം വാച്ച് ചെയ്യുക, അത്ര തന്നെ. ഒരു പ്രാവശ്യം പോയി എന്താ അങ്ങനെ തന്നെയാണ്. നിറയെ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു റേഞ്ച് ഇത്ര റേറ്റ് കൂടുതലായിട്ട് പോലും എന്താ പറഞ്ഞാൽ എല്ലാവരും ഇതേപോലെ വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്തല്ലേ, അപ്പോൾ അങ്ങനെ കണ്ട് കണ്ട് വരുന്നവരാണ്. പക്ഷേ വൺ ടൈം വന്നവർ എന്തായാലും നെക്സ്റ്റ് ടൈം വരില്ല, അത് ഷുവറാണ്. എന്താ പറഞ്ഞാൽ അങ്ങനെയാണ് അവിടുത്തെ സിറ്റുവേഷൻ. പ്രത്യേകിച്ചൊന്നുമില്ല, ഈ ബേർഡ്സിനെ തീറ്റിപ്പിക്കുന്ന അല്ലാണ്ട് അവിടെ പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല.
പിന്നെ കുറച്ച് ആനിമൽസിനെയൊക്കെ കാണാം. എന്താ അത്, പിഗ്, ഈമു, അങ്ങനെ കുറച്ച് ബേർഡ്സ്, പിന്നെ നായ, ജർമ്മൻ ഷെപ്പേർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ അത്രയൊക്കെ തന്നെ ഉള്ളൂ, പ്രത്യേകിച്ച് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല അവിടെ. തന്നെയല്ല ഈ ഇപ്പം സമ്മറല്ലേ, ഭയങ്കര വെയിലായിട്ടുണ്ട്. നമ്മൾ പാർക്കിലാണ് പോകണമെങ്കിൽ നല്ല മരങ്ങളും നല്ല തണലൊക്കെ ഉണ്ടാവും. ഒരു ബേർഡ് ഏട്ടൻ്റെ കയ്യിൽ വന്നിരുന്നു, അതൊരു മലയാളിയാണോ എന്നൊരു ഡൗട്ട്. അതിന് ഗോൾഡ് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. ഏട്ടൻ്റെ ബ്രേസ്ലെറ്റിൽ തന്നെ പിടിച്ച് കടിച്ച് വലിച്ചോണ്ടിരിക്കണം. അതിന് ഫുഡ് വേണ്ടാത്രേ, ഗോൾഡ് മാത്രം മതി എന്ന് പറഞ്ഞുകൊണ്ടൊരു ബേർഡ് കയ്യിൽ കടിച്ച് വലിച്ചോണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നമ്മൾ മലയാളീസിനാണല്ലേ ഗോൾഡിനോട് ഇത് ഇവിടുത്തെ തെലുങ്കന്മാർ മുഴുവൻ പറയും, ഓ മലയാളീസല്ലേ നിറയെ ഗോൾഡ് ഉണ്ടാവും കയ്യിൽ, മലയാളീസിന് ഗോൾഡെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളെപ്പോഴും ഇവിടുത്തെ തെലുങ്കന്മാരൊക്കെ കളിയാക്കും. അവർക്ക് അങ്ങനെ ഗോൾഡിനോട് വലിയ ഇൻട്രസ്റ്റ് ഒന്നും ഇല്ല. അവരെല്ലാം ഇങ്ങനെ സമ്പാദിച്ചു വെക്കുക, നമ്മളെപ്പോലെ ഒന്നും കാണിക്കുക എന്നൊരു ക്യാരക്ടർ അവർക്കില്ല. ഓക്കെ, വാട്ടെവർ. ഇവർ നന്നായി എൻജോയ് ചെയ്തു. കുഞ്ചു പിന്നെയും വെളിയിൽ വന്ന ശേഷം പിന്നെയും പറഞ്ഞു എനിക്ക് പിന്നെയും ഉള്ളിൽ പോകണമെന്ന്. ഞാൻ ആ വെളിയിൽ വെയിൽ കൊണ്ട് നിന്ന് മടുത്ത് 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 പിന്നെയും ഞാൻ പുറത്ത് കുറച്ച് ബേർഡ്സൊക്കെ ഉണ്ടായിരുന്നു, അതിനെയൊക്കെ ശരി ഒന്നും കൂടെ പോയി വീഡിയോ ഒക്കെ നന്നായി എടുക്കാമല്ലോ പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ട് ഇതാ ഞാൻ വീഡിയോ എടുത്തു. അപ്പോൾ ഈ പീജിയൻസിനെയൊക്കെ ഒന്ന് കാണണം. നമ്മുടെ നോർമലായിട്ടുള്ള ഒരു 3 പീജിയൻസ് ചേരുന്ന സൈസ് ഒരെണ്ണം. ഇതും വന്നിട്ടൊരു ടൈപ്പ് ഓഫ് കോഴിയാണെന്ന് തോന്നുന്നു. തലയിലൊക്കെ എന്തോ ഇങ്ങനെ പൂ മാതിരി വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഗിനിക്കോഴിയാണ്. അത് ഞാൻ നമ്മുടെ നാട്ടിലൊക്കെ ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ കണ്ടില്ലേ, അവരിപ്പോഴും ഉള്ളിൽ സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ടൈം. ഞാനപ്പോൾ വെളിയിൽ കൂടെ ഇങ്ങനെ നടന്നു. പക്ഷെ കണ്ടില്ലേ എത്ര വെയിലായിട്ടുണ്ടെന്ന്. ആ വെയിൽ മുഴുവൻ കൊണ്ട് നടന്നു ഞാൻ. ഇതാ ഇവിടെ കുറേ അതൊക്കെ നല്ല ഭംഗിയുണ്ട് ആ ബേർഡ്സിനെ കാണാൻ. കുഞ്ഞു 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 ബേർഡ്സ്, സ്പാരോയുടെ ഡിഫറെൻറ്റ് ടൈപ്സ് ആണെന്ന് തോന്നുന്നുണ്ട്. White colour, yellow colour, green colour, different കളേഴ്സിലുള്ള sparrow, ചെറിയ ബേർഡ്സോ എന്തൊക്കെയോ ഉണ്ടായിരുന്നു. ഇങ്ങനെ കണ്ടിന്യൂ സംസാരിക്കുമ്പോൾ കിച്ച് കിച്ചാവണം തൊണ്ടയ്ക്ക്. പണ്ടത്തെ ഒരു ആഡുണ്ടല്ലോ, കിച്ച് കിച്ച് വന്നാൽ വിക്സ് ഗുളിക കഴിക്കൂ പറഞ്ഞിട്ട്. ദാ നെക്സ്റ്റ് വന്നിട്ട് അപ്പം ഞാൻ ബോറടിച്ചിട്ട് ഞാനങ്ങ് മുമ്പിലേക്ക് നടന്നു കേട്ടോ. അതാ ഇവിടെ നിന്നൊക്കെ നോക്കി എത്ര ഭംഗിയുണ്ടല്ലേ കാണാൻ. പക്ഷേ ഇതൊക്കെ കാണാൻ പറഞ്ഞാൽ നമ്മളൊരു 6 o'clock ഒക്കെ കഴിഞ്ഞ് പോയാൽ മതിയെന്ന് എനിക്ക് തോന്നുന്നത്. ഞങ്ങൾ പോയ 5 o'clock എത്തി. പക്ഷെ ഭയങ്കര വെയിലായിരുന്നു. വെയിലിൽ നമുക്കിതൊന്നും എൻജോയ് ചെയ്യാനേ പറ്റില്ല. എങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റുന്നത്? അല്ലെങ്കിൽ ഇത് 8 o'clock ആകുമ്പോൾ ക്ലോസ് ചെയ്യുകയും ചെയ്യും. ഇതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ എന്ന് തോന്നുന്നു. മീൻസ് അത് കാണാനേ ഉള്ളൂ കേട്ടോ, അതിന് ഒന്നുമില്ല. അത് ജസ്റ്റ് നമ്മുടെ ഡിസ്നി ലാൻഡ് മാതിരിയുള്ള ഒരു മോഡൽ അവരവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഇതാണ് മെയിനായിട്ട് ഇവർ ഈ വീഡിയോസിലെല്ലാം കൊടുക്കുന്നത്. അത് കാണുമ്പോൾ കുട്ടികളങ്ങ് ഭയങ്കരമായിട്ടങ്ങ് എന്താ പറയുക, ഞങ്ങൾക്ക് പോകണം പോകണം പറഞ്ഞിട്ട് കുട്ടികളങ്ങ് ഭയങ്കര ഇതായിപ്പോവും, അട്രാക്റ്റായി പോവും. അതാണ്. അതിന് ചുറ്റിനും ഇങ്ങനെ വാട്ടറുണ്ട്, അതിൽ കൂടെ ചെറിയ ഇത് കണ്ടില്ലേ ബോട്ട് മാതിരിയുണ്ട്. കുട്ടികൾ തന്നെ ഇങ്ങനെ കൈ കൊണ്ട് ഇങ്ങനെ എന്താ പറയുക വീൽ മാതിരി ഉണ്ടാവുമല്ലോ, അത് വെച്ചിട്ട് ഇങ്ങനെ ചവിട്ടി ചവിട്ടി പോവും.
ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് അവർ എമൗണ്ട് വാങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ ഫ്രീ ആണ്. Bird feeding, animal feeding, പിന്നെ വന്നിട്ട് ഇത്, പിന്നെ ഹോഴ്സ് റൈഡിങ്, അങ്ങനെ കുറച്ച് റൈഡ്സ് ഫ്രീ ആയി കൊടുക്കുന്നുണ്ട്. പക്ഷേ എൻട്രി ഉള്ളവർക്ക് ഇതെല്ലാം ഇതുപോലെ നടന്ന് കാണാം, അത്രേ ഉള്ളൂ. എൻട്രി ഫീസ് മാത്രം കൊടുത്താൽ ഞങ്ങൾക്ക് ഇതൊക്കെ ജസ്റ്റ് കാണാൻ മാത്രമേ പറ്റുള്ളൂ. ഏത് നമ്മൾക്ക് യൂസ് ചെയ്യാനോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അത് നമ്മൾ സെപ്പറേറ്റ് പിന്നെയും ടിക്കറ്റ്സ് പോയി എടുക്കണം. ഇതാ ഡിസ്നിലാൻഡിൻ്റെ ഉള്ളിലേക്ക് കിടന്നാൽ എങ്ങനെയാണ് കേട്ടോ, ഒന്നുമില്ല, പ്ലെയിൻ ആയിട്ടുണ്ട്. എന്തെങ്കിലും ചെയ്യുമായിരിക്കും. ഇതെന്താണെന്ന് മനസ്സിലായോ? നമ്മുടെ സിൻഡ്രല്ലയുടെ ചാരിയറ്റാണ് കേട്ടോ. ഇങ്ങനെ പംകിൻ വെച്ചുണ്ടാക്കിയിട്ട് സിൻഡ്രല്ലേനെ കൊണ്ടുപോകില്ലേ, അത്. അതിൽ കുറേ ലൈറ്റ്സ് ഒക്കെ ഉണ്ട്. നൈറ്റ് ആകുമ്പോൾ ചിലപ്പോൾ അവരത് ലൈറ്റപ്പ് ചെയ്യുമായിരിക്കും. പിന്നെ അവിടെ എസിയും ഉണ്ടായിരുന്നു, എസിയും കൂളറും വെച്ചിട്ടുണ്ടായിരുന്നു. സോ ഏട്ടനാ ഞാൻ കുറച്ച് ടൈം ഇരിക്കട്ടെ പറഞ്ഞിട്ട് അവിടെ ഇരിക്കണ്ടായിരുന്നു. ഇത് വന്നിട്ട് നമ്മുടെ മേസാണ്, മിറർ മേസ് മാതിരി തന്നെ ഗ്രാസും കൊണ്ടുള്ളത്. ഇങ്ങനെ ഉള്ളിൽ കൂടെ പോയിട്ട് വഴി കണ്ടുപിടിക്കാനായിട്ട് പറയുമല്ലോ, ഉള്ളിൽ കൂടെ. അതിലും നമ്മൾക്ക് എൻട്രി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു പറഞ്ഞാൽ, ഈ വെറുതെ അതിൻ്റെ വെളിയിൽ കൂടെ പോയിട്ട് ഉള്ളിലേക്ക് അങ്ങനെ ക്യാമറ പിടിച്ചിട്ട് ജസ്റ്റ് ഫോട്ടോ എടുത്തു, വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അല്ലാണ്ട് നമുക്ക് ഉള്ളിലേക്ക് എൻട്രി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഇങ്ങനെ വെളിയിൽ നിന്ന് നോക്കിയെടുത്തു. വെളിയിൽ നിന്നിട്ടും നന്നായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അത് കണ്ടില്ലേ, നല്ല ക്ലിയർ ആയിട്ടുണ്ട്, നല്ല ക്ലിയറായി കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയുക, ആ ടെൻറ്റിൻ്റെ ഉള്ളിൽ എന്താണെന്ന് നമുക്കറിയില്ല. പിന്നെ ഞങ്ങളതാ ലണ്ടനിലേക്ക് എത്തിയിരിക്കുകയാണ്. ലണ്ടൻ ബസ് അതാ ആൾക്കാരെയും കൊണ്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. അവിടെ ലണ്ടൻ്റെ ബസ് സ്റ്റാൻഡുണ്ട്, അവിടെ ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ട്. ഇവിടെ വന്നിട്ട് നമ്മുടെ ലൈസൻസ് ഒക്കെ എടുക്കുന്ന പാത്വേ മാതിരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതിനുള്ളിൽ മോട്ടോർ ബൈക്സ് കുറേ ഉണ്ട്, അതായത് കുട്ടികൾ ഓടിക്കുന്ന ടൈപ്പ്. അതും പാക്കേജ് എടുത്തവർക്ക് അതൊക്കെ ചെയ്യാൻ പറ്റും. ദാ വേൾഡ് വണ്ടേഴ്സ് എല്ലാം ഒരേ കൂടെ കീഴിൽ. ഫസ്റ്റ് വൺ എയ്ഫൽ ടവർ ആയിരുന്നു, സെക്കൻഡ് വൺ വന്നിട്ട് നമ്മുടെ താജ്മഹൽ, പിന്നെ കൊളോസിയം വന്നു തോന്നുന്നു. അങ്ങനെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അതാ ഇതൊന്നും എന്താണെന്ന് എനിക്ക് അറിയ പോലുമില്ല. നമ്മളുടെ വേൾഡ് വണ്ടേഴ്സ് മാറിക്കൊണ്ടേ ഇരിക്കുമല്ലോ എവറി ഇയർ. ഇത് പിസാലെ ചെറിഞ്ഞ ഗോപുരം, ലാസ്റ്റ് ഇത് വന്നിട്ട് നമ്മുടെ Egyptian pyramid, and the last one എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാച്യു ഓഫ് ലിബേർട്ടി. അതിനുശേഷം ഇത് ഹോഴ്സ് റൈഡാണ് കേട്ടോ. ഹോഴ്സ് റൈഡ് നിങ്ങൾ നോക്കിക്കോണം. ഈ കാണുന്ന ഈ ഗ്രൗണ്ടിൽ ജസ്റ്റ് 2 റൗണ്ട്സ് ചുറ്റിക്കാൻ വേണ്ടിയിട്ട് 250 റുപ്പീസാണ്. അപ്പോൾ ഇത് നമ്മൾ പാക്കേജ് എടുക്കാത്തത് കൊണ്ട് അവൾക്ക് ഹോഴ്സ് റൈഡ് ചെയ്യണം പറഞ്ഞതുകൊണ്ട് നമ്മൾ അതിൽ കയറി കേട്ടോ. അതിൽ അവൾ കയറി. അറ്റ്ലീസ്റ്റ് അവർക്ക് ഒരു 4 റൗണ്ടെങ്കിലും ചുറ്റിക്കാമായിരുന്നു. 2 റൗണ്ട്സ് പറഞ്ഞാൽ ഒന്നുമില്ല, ഫ്യൂ സെക്കൻഡ്സിൽ കഴിഞ്ഞു. ഒരു 1 മിനിറ്റ് പോലും അവരെടുക്കുന്നില്ല. ഇതാ ഇങ്ങനെ പോയിട്ട് അവൻ ഒരു ചുറ്റു ചുറ്റും ഇനി ഒരു ചുറ്റു ചുറ്റും ഇറക്കി കഴിഞ്ഞു. അത്ര കഴുത്തറപ്പൻ രീതിയിലാണ്. ഇനിയിപ്പോൾ അത് അവർ കുറയ്ക്കോ അതോ ഇനി ആൾക്കാരെന്തായാലും ഈ ടൈമിൽ സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഈ മെയ് മന്തിൽ ഫുൾ അവർക്ക് നന്നായിട്ടുണ്ടാവും. പിന്നെയും ജൂൺ പകുതിയൊക്കെ ആകുമ്പോഴേക്കും സ്കൂൾസൊക്കെ സ്റ്റാർട്ട് ആകുമ്പോഴേക്കും പിന്നെ ഡൗൺ ആയിപ്പോവും. അപ്പോൾ പിന്നെ ആൾക്കാരൊന്നും ഉണ്ടാവില്ല.
ഇതാ ഇങ്ങനെ രണ്ട് ചുറ്റാണ് ചുറ്റുന്നത്. പക്ഷേ കുറേ ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. വന്നവരൊക്കെ തന്നെ പാക്കേജ് എടുക്കുന്നുണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ അന്ന് മിക്ക എന്നിട്ട് കുട്ടികളെ ഫോഴ്സ് ചെയ്യാണ്, അതിൽ കയറടാ ഇതിൽ കയറടാ. കുട്ടികൾ കയറോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇല്ല. ഒരു പാക്കേജ് എടുക്കുക, പിന്നെ കുട്ടികളെ ഫോഴ്സ് ചെയ്യുകയാണ്. അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിലും ശരി ഇല്ലെങ്കിലും ശരി, ഞങ്ങൾ എടുത്തതാണ്, അതുകൊണ്ട് നീയൊക്കെ കയറിയേ പറ്റൂ എന്നുള്ള മട്ടിൽ കുട്ടികളെ ഫോഴ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുന്നു. ഇനി ലാസ്റ്റ് വൺ വന്നിട്ട് എന്താണ് മക്കാവോന്നോ എന്തോ വേറുള്ള ഒരു ബേർഡ് ഉണ്ടല്ലോ, പഞ്ചവർണ്ണത്തത്ത മാതിരിയുള്ളത്, ആ ബേർഡ്, ഈ കാണുന്ന വൈറ്റ് ബേർഡ് ഉണ്ടല്ലോ, അത് നന്നായി സംസാരിക്കുന്നുണ്ട്. നമ്മൾ ഹലോ വെക്കുമ്പോൾ ഹലോ ഹലോ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഈ ബേർഡിനെ ഇങ്ങനെ കയ്യിലൊന്ന് വെക്കാൻ വേണ്ടിയിട്ട് 200 റുപ്പീസ് ജസ്റ്റ് ഒന്നിങ്ങനെ കയ്യിൽ വെച്ചാൽ മതി. ഇപ്പം നിങ്ങൾക്ക് തോന്നുന്നുണ്ടല്ലോ പാക്കേജ് ആയിരുന്നു ബെറ്റർ എന്ന്. ഇല്ലില്ല, ഇവളാകെ ഈ ബേർഡ്സിന്, ആ ബേർഡിന് ഫീഡിങ്, ഈ ബേർഡ് ഹോഴ്സ് റൈഡിങ് മാത്രമല്ലേ എടുത്തുള്ളൂ. അപ്പം ഞങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തപ്പോഴും നമ്മൾക്ക് നഷ്ടം വന്നിട്ടില്ല എന്ന് സമാധാനിച്ചു. ഇനി ഏതെങ്കിലും ഒന്നിൽ കൂടെ കയറിയിട്ടുണ്ടായിരുന്നെങ്കിൽ പാക്കേജ് ആയിരുന്നു ബെറ്റർ. അത് കഴിഞ്ഞ് ഞങ്ങളവിടെ ചായ കുടിച്ചു, ജസ്റ്റ് ഒരു ഇലാച്ചി ടീ കുടിച്ചു. ഇലാച്ചി ടീ കുടിച്ചു. അവിടെ ഇതൊക്കെ വെറും ഒന്നുമില്ല, അവിടെ ബർത്ത്ഡേ പാർട്ടീസൊക്കെ നടത്തണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ നടത്താം എന്നുള്ള മട്ടിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ദാ ഞങ്ങളിങ്ങനെ വെളിയിലേക്ക് ഇറങ്ങി. വെളിയിലിറങ്ങിയപ്പം എത്രയായി, 6:30 7 o'clock എന്തോ ആയിട്ടുണ്ടായിരുന്നു ടൈം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. ബൈ.